ഒറ്റപ്പാലത്ത് എം ഡി എം എയുമായി രണ്ട് യുവാക്കളെ പോലീസ് പിടികൂടി. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് പോലീസും ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് യുവാക്കളുടെ വസ്ത്രത്തിൽ ഒളിപ്പിച്ച് കടത്തുകയായിരുന്ന ഇരുപത്തിമൂന്ന് പോയിന്റ് ആറ് എട്ട് gram M D M A പിടികൂടിയത്. മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെയുള്ള ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ വെച്ച് രണ്ട് ഒറ്റപ്പാലം സ്വദേശികൾ പിടിയിലായത്. ഈസ്റ്റ് ഒറ്റപ്പാലം മത്തക്കൽ വീട്ടിൽ ഇരുപത്തിയേഴുകാരൻ അനീസ്, പാലപ്പുറം കള്ളിയത്ത് വീട്ടിൽ ഇരുപത്തിമൂന്നുകാരൻ ഹാരിഷ് എന്നിവരാണ് പിടിയിലായത്. ഇരുവരുടെയും വസ്ത്രത്തിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു മയക്കുമരുന്ന്. ഒറ്റപ്പാലം മേഖലയിലെ ലഹരി കച്ചവടത്തിന്റെ മുഖ്യ കണ്ണികളാണ് പ്രതികളെന്ന് പോലീസ് പറഞ്ഞു. പ്രതി അനീസ് വയനാട്, ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ മയക്കുമരുന്ന് കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ട ആളാണ്. കുറച്ചുനാളായി ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഇരുവരും. ബാംഗ്ലൂരിൽ നിന്നാണ് പ്രതികൾ മയക്കുമരുന്ന് എത്തിച്ചതെന്ന് പോലീസിന് മൊഴി നൽകി. പാലക്കാട് ജില്ലാ പോലീസ് മേധാവി അജിത് കുമാറിന്റെ നിർദ്ദേശപ്രകാരം ഷൊർണൂർ DYSP R Manoj Kumar, narcotic cell DYSP Abdul Muneer എന്നിവരുടെ മേൽനോട്ടത്തിൽ ഇൻസ്പെക്ടർ എ അജീഷിന്റെ നേതൃത്വത്തിലുള്ള ഒറ്റപ്പാലം പോലീസും കൊപ്പം സബ് ഇൻസ്പെക്ടർ ശിവശങ്കറിന്റെ നേതൃത്വത്തിലുള്ള പാലക്കാട് ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. U T V news, Palakkad.